എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers blog Nalo ട്രാലോയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ശംഖുമുഖം ബീച്ചിലേക്ക് ഒന്ന് പോവുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ വൈബ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളങ്ങനെ ജസ്റ്റ് ഒന്ന് പാർക്കിനകത്തേക്ക് കയറി. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്. കണ്ടില്ലേ, ഒരുപാട് വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ കരവിരുതിൽ തീർത്ത ഈ ശില്പം കണ്ടുകൊണ്ട് നമുക്ക് ബീച്ചിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിനോദസഞ്ചാര വകുപ്പാണ് കാനായി കുഞ്ഞിരാമനെ ഈ ശില്പം പണിയാൻ ചുമതലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശില്പത്തിൻ്റെ പണി പൂർത്തിയായി. ഈ കോൺക്രീറ്റ് ശില്പത്തിന് എൺപത്തേഴ് അടി നീളവും ഇരുപത്തി അഞ്ചടി ഉയരവും ഉണ്ട്. ശില്പം പണിത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക ശില്പം എന്ന ബഹുമതി കാനായി കുഞ്ഞിരാമനെ തേടിയെത്തി. ആദ്യമേ ഈ ശില്പത്തിൻ്റെ പണി തുടങ്ങിയപ്പോൾ ഇത് അശ്ലീല ശില്പമെന്ന് പറഞ്ഞ് അന്നത്തെ കളക്ടർ ഇതിൻ്റെ പണി നിർത്തിവെപ്പിച്ചതാണ്. പിന്നീട് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ സാറ് ഇടപെട്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അതുകൊണ്ട് ഗിന്നസ് റെക്കോർഡുള്ള ഒരു ശില്പം നമ്മുടെ ശംഖുമുഖത്ത് വന്നു. അതിനോട് ചേർന്ന് തന്നെ നീഡിൽ ഫ്ലവർ എന്ന് പറയുന്ന ചെടി മനോഹരമായി പൂത്തു നിൽക്കുന്നത് കണ്ടു. പാർക്കുകൾ മനോഹരമാകുന്നതിന് ചെടികൾക്കും നല്ലൊരു പങ്കുണ്ട്. പാർക്കിലെ മറ്റൊരാകർഷണമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു പഴയ ഹെലികോപ്റ്റർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി കുട്ടികളെയുമായിട്ട് ഒരുപാട് ഫാമിലി ഇവിടെ വരുന്നുണ്ട്. പണ്ട് ഈ ഹെലികോപ്റ്ററും വിമാനമൊക്കെ ആകാശത്തിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് നോക്കിക്കൊണ്ട് അതിൻ്റെ പിറകെ നമ്മളും കുറേ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അടുത്ത് കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുട്ടികളോടൊപ്പം ഒത്തിരി രക്ഷകർത്താക്കളും ഇവിടെയുണ്ട്, കണ്ടില്ലേ. എന്തായാലും ഇന്ന് നല്ല തിരക്കുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും നല്ല കാലാവസ്ഥയാണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്കിനി ബീച്ചിലെ കാഴ്ചകൾ കാണാം. ഒളിമ്പ്യൻ ജി വി രാജയുടെ പേരിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം ഇവിടെയുണ്ട്. ഞങ്ങളങ്ങനെ ബീച്ചിലേക്കുള്ള ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. ഇവിടെ ഇരുവശങ്ങളിലായിട്ട് വഴിയോര കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോ അതേ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ എന്നൊന്നും അറിയില്ല. കുട്ടികളെ ആകർഷിക്കത്തക്ക രീതിയിൽ ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കച്ചവടക്കാർ. അതുപോലെ തന്നെ വ്യത്യസ്ത ഇനം തുണിത്തരങ്ങളും ബീച്ച് ഫുഡുകളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു കലാകാരൻ വളരെ മനോഹരമായി ട്രാക്ക് ഗാനമേളയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങളെ കൂടി കേൾപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം അതിന് സാധിക്കുന്നില്ല. ഇനി നമുക്ക് ഈ ബീച്ചിൻ്റെ വലത് സൈഡിലേക്കൊന്ന് പോയിട്ട് വരാം. എന്തെങ്കിലും പുതുമയുള്ള കാഴ്ചകളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ശംഖുമുഖത്തെ ബീച്ച് കുറേയേറെ ഈ അടുത്ത കാലത്തായിട്ട് കടലെടുത്ത് പോയി എന്ന് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ബോട്ടുകളൊക്കെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്.
Shri Vaidyanathapuram Ayurveda Vaidyasala and Panchakarma centre. വളരെ നല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു വൈദ്യശാലയാണ് ഇത്. ഇത് തിരുവനന്തപുരത്തും തൃശ്ശൂരും ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇവിടെ ഒത്തിരി വലിയ വലിയ ആൾക്കാരൊക്കെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. സിനിമയിലൊക്കെ ഉള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അവരൊക്കെ നല്ല റിസൾട്ടാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. വളരെ മനോഹരമായിട്ടുള്ള ഈ ശംഖുമുഖം ബീച്ച് ഇന്ന് നാശത്തിൻ്റെ വക്കിലാണെന്ന് നമുക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ മനസ്സിലാവും. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണമാണോ അതോ ഇനി കാലാവസ്ഥാ വ്യതിയാനമാണോ ഈ നാശത്തിന് കാരണം എന്നറിയില്ല. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് നശിച്ചു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഞാനങ്ങനെ ഒരു ആൾക്കൂട്ടം കണ്ട് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു പാവ കലാകാരൻ ഒരു പാവയെ വെച്ച് പാട്ടിനൊപ്പം നൃത്ത ചുവടുകളൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. എന്തായാലും കൊള്ളാം, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വളരെ കൗതുകമുണർത്തുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഡാൻസും പ്രകടനങ്ങളൊക്കെ. എന്തായാലും ആ പാവ എന്നെ കണ്ടപ്പോൾ എന്നെയും ഒന്ന് തുറിച്ച് കുറേ നേരം നോക്കി. അത് കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം തോന്നി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം നടക്കുന്നത് ശംഖുമുഖത്താണ്. പണ്ട് രാജഭരണകാലത്ത് അതിനുവേണ്ടിയൊക്കെ നിർമ്മിച്ചതാവും ഈ കൽമണ്ഡപം. എന്തായാലും നമുക്കിനി ബീച്ചിൻ്റെ മറ്റൊരു വശത്തേക്ക് പോവാം. അവിടുത്തെ കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഈ ഇടതുവശത്ത് കാണുന്നത് ശംഖുമുഖത്തെ പ്രധാന ഭക്ഷണശാലകളിലൊന്നായ ഓൾഡ് കോഫി ഹൗസാണ്. അവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ഫ്രൈ ഐറ്റംസാണ്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് കൊഞ്ച് ഫ്രൈ ആണ്. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല ഭക്ഷണവും കോഫിയൊക്കെ ഈ കടലിൻ്റെ ഭംഗി ആസ്വദിച്ച് കൊണ്ടിരുന്ന് കഴിച്ചിട്ട് പോകാം. കഴിയുമെങ്കിൽ അവിടെയും കയറുക. നമുക്കിങ്ങനെ ഈ സായാഹ്ന ഭംഗി ആസ്വദിച്ചുകൊണ്ട് കുറേ കൂടി മുന്നിലേക്ക് നടന്നു നോക്കാം. അവിടെ എന്തെങ്കിലുമൊക്കെ വേറിട്ട കാഴ്ചകൾ ഉണ്ടാകുമോ എന്നറിയാമല്ലോ. നേരത്തെ നമ്മളെ കടന്ന് ഇങ്ങോട്ട് വന്ന കുഞ്ഞ് കുതിര സവാരിക്കാരി തിരികെ പോകുന്നത് കണ്ടു. നിങ്ങളും കുഞ്ഞുങ്ങളുമായിട്ട് വന്ന ഇതുപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിക്കാം.
കുട്ടിക്കാലത്ത് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിരുന്ന വർണ്ണപ്പമ്പരം കണ്ടപ്പോൾ എന്തോ മനസ്സിലൊരു നൊസ്റ്റാൾജി ഉണർന്നു. ഞങ്ങൾ വീണ്ടും കുറേ ദൂരം മുന്നിലേക്ക് നടന്നു ഈ ഭാഗത്തെത്തി. ഇവിടെയും നല്ല തിരക്കാണ്. ഇവിടെ എല്ലാവരും ഈ റോഡിൻ്റെ സൈഡിൽ നിന്നാണ് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മണൽത്തിട്ട ഒട്ടും തന്നെയില്ല. ഇവിടെയെല്ലാം തീരം കടലെടുത്തിരിക്കുകയാണ്. ഇനിയും കയറാതിരിക്കാൻ വേണ്ടി ഇവിടെ കുറേ കരിങ്കല്ലുകളൊക്കെ കൊണ്ട് പാകിയിട്ടുണ്ട്. ഞാനങ്ങനെ അവിടെ നിന്നും പിറകിലോട്ട് നോക്കിയപ്പോൾ മനോഹരമായ മറ്റൊരു കാഴ്ച കണ്ടു. നല്ല പച്ചപ്പ് നിറഞ്ഞ ദീപവിധാനങ്ങൾ കൊണ്ട് നിറഞ്ഞ മറ്റൊരു പാർക്ക്. ഞാൻ മുമ്പ് ഇവിടെ വന്നപ്പോഴൊന്നും ഈ ഒരു പാർക്ക് കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഈ അടുത്ത കാലത്തെങ്ങാണ്ട് വിനോദസഞ്ചാര വകുപ്പ് പണിതീർത്തതാവും എന്ന് കരുതുന്നു. ഇതിനകത്തും ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ എന്തെല്ലാം ഉണ്ടെന്ന് നമുക്കൊന്ന് കണ്ടുവരാം. ഇതിനകത്ത് കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അത് കൊള്ളാം. പിന്നെ എന്തോ വൈകുന്നേരമായതുകൊണ്ട് ഇതിനകത്ത് കയറിയപ്പോഴത്തേക്കൊരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. കുടുംബമായിട്ടും സുഹൃത്തുക്കളായിട്ടൊക്കെ വന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ച് കഥകളൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ദൂരെ അവിടെ ഒരു പ്രോഗ്രാം സ്ക്വയർ പോലെ എനിക്ക് തോന്നി. ഞാനപ്പോൾ അവിടേക്ക് വന്നു, അതിൻ്റെ മേളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ നടക്കുന്ന സ്ഥലമായിരിക്കും. ഞാനങ്ങനെ കാഴ്ചകളാവോളം ആസ്വദിച്ചതിന് ശേഷം തിരികെ പോകാനായി ബീച്ചിൻ്റെ എൻട്രി ഭാഗത്തേക്ക് വന്നു. അവിടെ വന്നപ്പോഴത്തേക്കാണ് ഇന്നത്തെ യുവതീ യുവാക്കളുടെ ഹരമായി മാറിയ വേടൻ്റെ റാപ്പ് മ്യൂസിക് ആലപിക്കുന്ന ഒരു കൊച്ചു കലാകാരനെ കണ്ടത്. ഇവിടെ എല്ലാവരും ജാതി മത വർണ്ണ ഭേദമന്യേ വേടൻ പാടിയ പാട്ടുകൾ പാടുന്ന ഈ കൊച്ചു കലാകാരൻ്റെ റാപ്പ് മ്യൂസിക് ആസ്വദിക്കുന്നുണ്ട്. ഞാനും അങ്ങനെ കുറേ സമയം ഈ കൊച്ചു ഗായകൻ്റെ റാപ്പ് മ്യൂസിക് കേട്ടു നിന്നു. എല്ലാവരും നല്ല പ്രോത്സാഹനമൊക്കെ കൊടുക്കുന്നുണ്ട്. റാപ്പർ വേടൻ്റെ പാട്ടുകൾ അനുകരിച്ചുകൊണ്ട് പാടുന്ന ഈ കൊച്ചു കലാകാരൻ്റെ റാപ്പ് സോങ് നിങ്ങളെ കൂടി കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒരു വിഷയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.